ഒരു കൈലിയും ബ്ലൗസും തോർത്തും എടുത്ത് വെച്ച് ആ ഇത് കറക്റ്റ് സീമയ്ക്കാണ്. അതായത് എനിക്ക് ഡേറ്റ് ഇല്ലെങ്കിൽ മാത്രമേ മറ്റൊരാളിലേക്ക് പോകുള്ളൂ, അല്ലാതെ മറ്റാർക്കെങ്കിലും ഡേറ്റ് ഇല്ലാതെ ഒരു കഥാപാത്രം അങ്ങനെ എനിക്ക് വന്നിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഒരു റോള് വേണ്ട എന്ന് പറയാനും മാത്രം ഞാൻ ആളായിട്ടില്ല. കാരണം ഞാനൊരു ഭയങ്കര ഒരു ഹീറോയിൻ്റെ പൊസിഷനിൽ നിന്നിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ച് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഒരു കൺട്രോളർ തുറന്നു പറഞ്ഞതാ, സീമ ജി നായർ മലയാള സിനിമയ്ക്ക് മസ്റ്റല്ല, സീമ ജി നായരെ പോലെ 100 സീമ ജി നായർമാരിവിടെയുണ്ട്, ഇങ്ങനത്തെ റോളുകൾ ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ശരിക്കും പ്രതിഫലത്തിൻ്റെ കാര്യമോ ഒന്നും നമുക്ക് മിണ്ടാൻ പറ്റില്ല. അതായത് നമ്മളെ വിളിക്കുന്നു, നമ്മൾ പോയി ചെയ്യുന്നു, ആ തരുന്ന പ്രതിഫലം എന്താണെങ്കിലും ശരി സന്തോഷത്തോടെ സ്വീകരിക്കുക, പോവുക. എത്രയോ പടങ്ങളിൽ ഡേറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് വേറെ വന്ന വർക്കുകൾ നമ്മൾ ചെയ്യാതെ നമ്മളിരുന്ന് അവസാന നിമിഷത്തിൽ നമ്മുടെ ഡേറ്റായിട്ടും ഷൂട്ടിങ് തുടങ്ങുന്നു എന്ന് പറഞ്ഞ ദിവസമായിട്ടും നമ്മളെ വിളിക്കാതിരുന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്ന് ഞാനിവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഫോൺ എടുക്കാത്ത അനുഭവങ്ങൾ, എനിക്ക് പകരം നല്ല ആർട്ടിസ്റ്റുകൾ വേറെ ചെയ്തു എന്ന് കേൾക്കുന്ന ഒരവസ്ഥ, അതൊക്കെ ഇഷ്ടം പോലെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടരെ തുടരെ ഉണ്ടായിട്ടുണ്ട്.
ഒരു സങ്കടം വരും.